എല്ലാത്തിനെയും ഒരു പക്ഷേ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ എന്ന് പറയുന്നത് ഒരു മത്സരമാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാ ഉൽപ്പന്നങ്ങളും മത്സരാധീ അത് ലോകവുമായിട്ടാണ് അല്ലാതെ ഈ കേരളത്തിലെ ഉൽപ്പന്നങ്ങൾ മാത്രമായിട്ടല്ല നമ്മൾ മത്സരിക്കുന്നത് ലോകത്തുള്ള എല്ലാ ഉൽപ്പന്നങ്ങളുമായിട്ട് ഇന്ന് നമ്മൾ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ മത്സരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ മുൻപന്തിയിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഇതാണ് ഗ്രാമീണ സാഹചര്യങ്ങളിലേക്ക് ഇതിൻ്റെ മൂല്യ വർധിത ഉൽപ്പന്നങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും അത് വിജയകരമായിട്ട് നമ്മുടെ സമൂഹത്തിൽ എല്ലാ ആ മേഖലകളിലേക്കും കൊണ്ടുവരുന്നതിനെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് അത് ജനങ്ങളെ ഏറ്റെടുത്തു എന്നുള്ളത് മിൽമയുടെ വിജയമായിട്ട് ഞാനിതിനെ കാണാനാഗ്രഹിക്കുകയാണ് കൊടുങ്ങൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീതയുടെ അധ്യക്ഷതയിൽ പുല്ലൂറ്റ് തെക്കുംപറം ക്ഷീരസംഘം പ്രസിഡന്റ് ഇ ജി ഷീബ സ്വാഗതം പറഞ്ഞു എറണാകുളം മേഖലാ മിൽമ ചെയർമാൻ എം ടി ജയൻ ആദ്യ വില്പന നടത്തി നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി എസ് ദിനൽ മുഖ്യാതിഥിയായിരുന്നു മുൻ ചെയർപേഴ്സൺ എം യു ഷിനിജ ടീച്ചർ മിൽമ ബോർഡ് മെമ്പർമാർ സത്യൻ ടി എൽ ഷാജു വെളിയൻ കെ ജി ശിവാനന്ദൻ സി കെ രാമനാഥൻ ജിതിൻ ടി ആർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു ഭരണസമിതി അംഗം ഷീജ ശിവൻ നന്ദി പറഞ്ഞു